മോഹൻലാലിനെ ഞാൻ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹം വിട്ടു എന്ന് പറയുന്നിടത്താണ് ആ ജസ്റ്റിഫിക്കേഷൻ ഞാൻ തന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി, ഇദ്ദേഹം കണ്ടിട്ട് റിലീസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയല്ല അത്. അത് ഞാൻ ഇപ്പോഴും എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും.
സംവിധായകൻ മേജർ രവിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ. പൃഥ്വിരാജിനെ ആദ്യം അഭിനന്ദിച്ച മേജർ രവി ഓന്തനെ നാണിപ്പിക്കും വിധമാണ് പിറ്റേ ദിവസം നിറം മാറി വന്നതെന്നാണ് All Kerala Mohanlal Fans Cultural and Welfare Association സാമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. എല്ലാ ഭാഗത്തു നിന്നും സമ്മർദ്ദത്തിൽ നിൽക്കുന്ന അണിയറ പ്രവർത്തകർ തമ്മിൽ പ്രശ്നങ്ങളാണെന്ന് തെറ്റായ ധാരണകൾ ഉണ്ടാക്കാൻ ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. എമ്പുരാൻ എന്ന സിനിമ റിലീസിന് മുന്നേ മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് തനിക്ക് ആധികാരികമായി പറയാൻ കഴിയും. ഈ സംഭവങ്ങൾ അദ്ദേഹത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. താൻ അറിയുന്ന മോഹൻലാൽ ഈ സംഭവങ്ങളിൽ ഉറപ്പായി മാപ്പ് പറയുമെന്നും മേജർ രവി പറഞ്ഞിരുന്നു. മേജർ രവിയുടെ ഈ ഒരൊറ്റ ലൈവ് കൊണ്ടാണ് ലാലേട്ടൻ ഇങ്ങനെ ഖേദം പ്രകടിപ്പിക്കാൻ കാരണമായത്. ആപത്തിലല്ലേ, ഒറ്റപ്പെടുമ്പോൾ നമുക്ക് താങ്ങാവേണ്ട സൗഹൃദങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവിടെ മേജർ രവി സിനിമയെയും സംവിധായകനെയും വിമർശിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്.